നമ്മൾ പിന്നെ ചെറുതിൽ, ഞാൻ ചെറുത് ചെറിയ ഇത് നമ്മളെ മമ്പയറില്ലേ, വെൺപയറെന്ന് പറയും, നമ്മൾ മമ്പയറെന്ന് പറയും. പിന്നെ അതുകൊണ്ടൊരു പായസം ഉണ്ടാക്കിയതാണ്. എനിക്കൊരു ഓർമ്മ വന്നതെന്ന് വെച്ചാൽ, ഞാനെല്ലാം ചെറുതായ സമയത്ത് നമ്മളെ ഓല വീടേനു, ഓല മേഞ്ഞ വീട്. അപ്പോൾ ആ വീട് കെട്ടിക്കഴിഞ്ഞ അന്ന് നമുക്ക് ചിലപ്പോൾ ചോറ് വെക്കാനൊന്നും പറ്റില്ല. അപ്പം വൈകുന്നേരം ഈ പായസം ഉണ്ടാക്കും. അപ്പം അന്നേരം ഈ പായസം കുടിക്കാനെല്ലാം ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഓരോ ദിവസവും ഓരോ വീടായിരിക്കും കെട്ടൽ, അടുത്തടുത്ത വീട് വീടെല്ലാം. അപ്പോൾ പിന്നെ ആ ടൈമാകുമ്പോൾ എപ്പോഴും പായസം കിട്ടും. അപ്പം അപ്പോൾ അതൊന്ന് ഞാൻ ഓർമ്മക്കൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഇത് നമ്മളാദ്യം പയർ ഒരു മണിക്കൂർ പുതിർത്ത് വെക്കുക. പിന്നെ എന്നിട്ട് കുക്കറിൽ വിസിലിടണമെന്നില്ല, ഞാനിത് വിസിലിട്ടിട്ടില്ല, വിസിലിടാണ്ട് തന്നെ വേവിച്ച്. പിന്നെ എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെല്ലം, മധുരത്തിനനുസരിച്ചിട്ടുള്ള വെല്ലം ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയിടുക. പിന്നെ രണ്ടോ മൂന്നോ ഏലക്കായ്, നല്ല ഏലക്കായ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഇടുക, അല്ലെങ്കിൽ കുറച്ച് അധികം ഇട്ടാൽ. പിന്നെ ഇതൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി അരിപ്പൊടി പിന്നെ വെള്ളത്തിൽ കലക്കിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അത് കട്ടയൊന്നും ആവില്ല. ഞാൻ അരിപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്താൽ, പുട്ടിൻ്റെ പൊടി ഉണ്ടേനു, അത് കുറച്ച് ഇട്ട് കൊടുത്താണ്. പിന്നെ നല്ല രസമാണ് കഴിക്കാൻ. പിന്നെ ഇനി ഇതിന് നമ്മൾ വൈകുന്നേരം ഇത് വീട് പുരകെട്ടലെല്ലാം കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. ഓല എടുത്ത് വെക്കൽ, ഓല അങ്ങോട്ടാക്കൽ ഇങ്ങോട്ടാക്കൽ, പിന്നെ കുറേ ചിരട്ടയുണ്ടാവും. പഴയ നല്ല പഴയ ഓലയെല്ലാം പറമ്പിലിട്ട് കത്തിക്കും. പിന്നെ ബാക്കിയുള്ളതെല്ലാം പിന്നെ മഴയത്തേക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് അത് ഇവിടെ കൂട പോലത്തെ സാധനങ്ങളുണ്ടാവുമല്ലോ, അവിടെയെല്ലാം പിന്നെ അട്ടിക്കിട്ട് വെക്കും. അപ്പോൾ കുറേ ഈർക്കിലെല്ലാം കൈക്കെല്ലാം തറിക്കും. പക്ഷേ ഇന്നത്തെ മക്കൾക്കതൊന്നും അറിയില്ല. ഓല ഉണ്ട്, ആ ഓല മടഞ്ഞത് പോലും ഇപ്പം ഉള്ള കുട്ടികൾക്കൊന്നും അറിയില്ല എങ്ങനെയാണ് മടിയുക എന്നുള്ളതൊന്നും. അപ്പം പായസം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാനിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. കുറേ മുമ്പേ ഉണ്ടാക്കലുണ്ടേനു, ഉമ്മയുള്ള സമയത്തെല്ലാം ഉണ്ടാക്കലുണ്ടേനു. ഇനിയിപ്പോൾ ഇത് കുടിക്കുമോയെന്നറിയില്ല, അല്ല എനിക്കിഷ്ടമാണ്, ഞാനിത് ചെറുതിലെ കുടിക്കുന്നതുകൊണ്ട് നമുക്കിഷ്ടമാണ്. പിന്നെ ഇതിന് നമ്മൾ നാളെ രാവിലെ ബാക്കി പായസം ഉണ്ടാവുമല്ലോ, നാളെ രാവിലെ ആകുമ്പോൾ ഇത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അന്നേരം ഗോതമ്പിൻ്റെ ദോശ, ഗോതമ്പിൻ്റെ ഗോതമ്പ് സോറി ഗോതമ്പത്തിൻ്റെ ദോശ ഇട്ടിട്ട് ഇതും കൂട്ടിയിട്ട് കഴിക്കും. നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഗോതമ്പ് ദോശയെല്ലാം ചുട്ടിട്ട് കഴിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, thank you.
Thank you.